അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹ്, നമ്മൾ റബീഉൽ അവ്വലിൽ കുറച്ച് വീഡിയോകൾ ചെയ്തു. അത് സമൂഹത്തിൽ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കിയെന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ നാം ഉള്ളത് റബീഉൽ ആഖിർ മാസത്തിലാണ്. റബീഉൽ ആഖിർ മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് തന്നെ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളാണ്. തങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് മഹാനവറുകൾ അള്ളാഹുവിൻ്റെ ഒരു വലിയ വലിയായിരുന്നു. ഔലിയാക്കളുടെ ഖുത്തുബ്, ഗൗസ് ഇങ്ങനെയൊക്കെ സ്ഥാനപ്പേരുകൾ അർഹിക്കുന്ന ഒരു മഹാവലിയായിരുന്നു. ആ വലിയ ഒരു മുറബ്ബിയായ വലിയ ഷെയ്ഖ് ആയിരുന്നു. അവർക്ക് കുറേ മുരീദന്മാരുണ്ട്. ഇങ്ങനെയൊക്കെ തുടങ്ങിയുള്ള ചർച്ചകൾ വരുന്ന ഒരു വിഷയമാണ് ജീലാനി തങ്ങൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്കിവിടെ ത്വരീഖത്തും ത്വരീഖത്തിലെ മുരീദന്മാർ, ഷെയ്ഖന്മാർ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് നല്ല ഒറിജിനൽ മുഹിദ്ദീൻ ഷെയ്ഖിനെ പോലെയുള്ള, റിഫായ് ഷെയ്ഖിനെ പോലെയുള്ള ഒരുപാട് മുറബ്ബിയായ യഥാർത്ഥ ഷെയ്ഖന്മാരുണ്ട്. എന്നാൽ അതിൽ കൂടുതൽ എന്ന് വേണമെങ്കിൽ പറയാം വ്യാജ ഷെയ്ഖന്മാരാണ് നമ്മുടെ ഈ ലോകത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഉലമാ പറഞ്ഞിട്ടുമുള്ളത്. ഈ വ്യാജന്മാരെയും ഒറിജിനൽ ഷെയ്ഖന്മാരെയും എങ്ങനെ നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാം? അപ്പോൾ അതുപോലെ ഈ ത്വരീഖത്ത്, ഈ മുരീദ് ഇതുമായി ബന്ധപ്പെട്ട് ഉസ്താദിൻ്റെ ഒരു നല്ല വിശദീകരണം ഇപ്പോൾ കാലിക പ്രസക്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്.
അൽഹംദുലില്ലാ, നേരത്തെ ചോദ്യത്തിൽ വ്യക്തമാക്കിയതുപോലെ റബിയുൽ ആഖിർ മാസത്തിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. മഹാനായ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് മഹാനവറുകളുടെ സ്മരണകളാൽ ധന്യമായ ഒരു മാസം. ഈ സന്ദർഭത്തിൽ തീർച്ചയായും ഒരു പഠിതാവ്, ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ട ഒരു ചോദ്യമാണ്, വ്യാജ തരീഖത്തുകളെ, വ്യാജന്മാരെ എങ്ങനെ തിരിച്ചറിയാനാകും? വിശദമായി പറയേണ്ട ഒരു വിഷയമാണ്. ഒറിജിനൽ എന്ത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് വ്യാജന്മാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. ഒറിജിനൽ ഷെയ്ഖ് അല്ലെങ്കിൽ ഒറിജിനൽ തരീഖത്ത് അത് തസവൂഫുമായി ബന്ധപ്പെട്ടതാണെന്ന് നമുക്കറിയാം. തസവൂഫ് എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമായ ഹദീസിൽ ഇമാമിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത islam എന്ത്, ഈമാൻ എന്ത്, ഇഹ്സാൻ എന്ത് എന്ന ആ ചോദ്യത്തിന്റെ മറുപടികൾ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരൂപത്തിൽ വരികയും എന്നിട്ട് സഹാബത്തിന് മുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഹ്സാൻ എന്ത് എന്ന ചോദ്യം ചോദിക്കുകയുമുണ്ടായി. ആദ്യം ഈമാൻ ചോദിച്ചു, പിന്നീട് islam ചോദിച്ചു, പിന്നീട് ഇഹ്സാൻ ചോദിച്ചു. ഇഹ്സാൻ എന്താണ് എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ പ്രാപിച്ചുകൊണ്ട് അള്ളാഹു സമീപസ്ഥനാണ് എന്ന രീതിയിൽ നീ അള്ളാഹുവിനെ ആരാധിക്കുക. അതിന് സാധ്യമാകുന്നില്ലെങ്കിൽ നിനക്ക് അള്ളാഹുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് അള്ളാഹു നിന്നെ കാണുന്നു എന്ന ബോധത്തോടുകൂടെ നീ ആരാധിക്കുക. ഇതാണ് ഇഹ്സാൻ. ഈ ഇഹ്സാനിന്റെ വകഭേദങ്ങൾ അല്ലെങ്കിൽ ഈ ഇഹ്സാനിന്റെ ആ ഇഹ്സാനിലേക്ക് എത്താനുള്ള വിവിധ പ്രയോഗങ്ങളും അത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ സംസാരിക്കുന്ന തസവൂഫായാലും തരീഖത്തായാലും ഷെയ്ഖായാലും മുരീദായാലും തർബിയത്തായാലും ഒക്കെ. അപ്പൊ അടിസ്ഥാനപരമായി അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് പൂർണ്ണമായ ഇഖ്ലാസോടെ അള്ളാഹുവിലേക്ക് മുന്നിട്ടുകൊണ്ട് അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയെടുക്കുക, ഇതാണ് തരീഖത്തും അതേപോലെ തരീഖത്തിന്റെ മശായഖന്മാരും ആ മശായഖന്മാരോട് നല്ല രീതിയിൽ പിന്തുടർന്ന മുരീദന്മാരുമൊക്കെ ഇവിടെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. മഹാനായ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമാണ്. അവിടുത്തെ ഉന്യത്ത് എന്ന് പറയുന്ന ഗ്രന്ഥം, ഫത്ഹുർ റബ്ബാനി എന്ന് പറയുന്ന ഗ്രന്ഥം, ഫുതൂഹുൽ ഗൈബ് എന്ന് പറയുന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥമെല്ലാം അവിടുത്തെ തരീഖത്തിന്റെ വിവരണങ്ങളാണ്. അത് നമ്മൾ ഒന്ന് പാരായണം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും തരീഖത്തും തസവൂഫും അതേപോലെ തർബിയത്തും ഷെയ്ഖും മുരീദുമെല്ലാം ഹൃദയശുദ്ധിയോടുകൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗം, ഇബാദത്ത് ചെയ്തുകൊണ്ടെടുക്കാനുള്ള മാർഗം, അൻ തഅബുദല്ലാഹ്, അള്ളാഹുവിന് വിധേയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട്, അഥവാ islam ഉം ഈമാനും ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗം, അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭ്യമാക്കാനുള്ള വഴി, അതാണ് തരീഖത്ത്. അതാണ്, അതിനുവേണ്ടിയാണ് മശായഖന്മാർ, അതിനുവേണ്ടിയാണ് മശായഖന്മാരോട് കൂടെ ചേരുന്ന മുരീദന്മാർ ഒക്കെ പ്രവർത്തിക്കുന്നത്. അത് മുരീദ് ഇറാദത്ത് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയാൽ നമുക്ക് ആ കാര്യം മനസ്സിലാകും. വിശദമായി പറയാൻ ഉള്ള ഒരു വേദിയല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആകയാൽ ഇത് ഉണ്ടോ ഇല്ലേ, ഇത് ലഭ്യമാകുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് നോക്കിയാൽ തന്നെ ഒറിജിനലും അല്ലാത്തതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒറിജിനൽ അല്ലാതിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, എന്താണോ തരീഖത്ത് കൊണ്ട് പരിശുദ്ധ islam അല്ലെങ്കിൽ മുഅ്മിനീങ്ങൾ, മശായിഖന്മാർ, മുരീദുമാർ ലക്ഷ്യം വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണോ തസവൂഫ് എന്നതിൻ്റെ അർത്ഥം, ആ അർത്ഥത്തിന്റെ നേരെ വിപരീതത്തിലേക്ക് ആളുകൾ പോകും.
അത് നമുക്ക് വളരെ പ്രകടമാണ്. ഇപ്പൊ പിഴച്ച തരീഖത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാടുകളിൽ കാണുന്നവരെല്ലാം അവർ പ്രാഥമികമായി ചെയ്യുന്നത് ഉലമായിനെ, പണ്ഡിതന്മാരെ ആക്ഷേപിക്കുക, പണ്ഡിതന്മാർക്കെതിരെ ഉള്ള എല്ലാ ഗീബത്തും നമീമത്തും പറയാൻ. ഷെയ്ഖ്, പല ഷെയ്ഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന പലരും ആദ്യമായി തന്നെ ഇൽമിനോടും ഇൽമിൻ്റെ അഹ്ലുകാരോടും വളരെ ഗൂഢമായി, ചിലപ്പോൾ ഗൂഢമായി അല്ലെ പ്രത്യക്ഷമായി വിരോധവും അതുപോലെ അകൽച്ചയും ഉണ്ടാക്കിയെടുക്കും. പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങളെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടും അതിനെ പുച്ഛിച്ചുകൊണ്ടും അതിന് വിരുദ്ധമായ മനോഭാവം ഗൂഢമായെങ്കിലും സൃഷ്ടിച്ചെടുത്തുകൊണ്ടും പ്രവർത്തിക്കുന്നവരായിരിക്കും മിക്ക പിഴച്ച തരീഖത്തുകാരും. പ്രാഥമികമായി നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഉലമായിനെയും ഇൽമിനെയും ചോദ്യം ചെയ്യുന്ന, ശരീഅത്തിന്റെ ഉലമായിനെ പണ്ഡിതന്മാരെ വിമർശിക്കുന്ന, അങ്ങനെ അവരോട് പുച്ഛ മനോഭാവം ഉണ്ടാക്കിയെടുക്കുന്നവരാരോ അവരുറപ്പായിട്ടും പിഴച്ച കക്ഷികളാണ്, പിഴച്ച ആളുകളാണ്. അവരെന്ത് ടൈറ്റിൽ നൽകിയാലും, ഷെയ്ഖ് എന്നോ കുത്തുബ് എന്നോ അല്ലെങ്കിൽ കുത്തുബുൽ അക്താബ് എന്നോ എന്ത് ടൈറ്റിൽ നൽകിയാലും അവർ മഹാ വലാലത്തിൽ പിഴവിൽപ്പെട്ട ആളുകളാണ്. അത് തന്നെയാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് പ്രകടമായി കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. നിങ്ങൾ കിതാബുകൾ എടുത്ത് പരിശോധിച്ചാൽ, തരീഖത്തിന്റെ കിതാബുകൾ, മുഹീദ്ദീൻ ഷെയ്ഖിന്റെ കിതാബുകൾ എടുത്ത് പരിശോധിച്ചാൽ ശേഖന്മാരുടെ മര്യാദകൾ മഹാനവറുകൾ വിവരിക്കുന്നുണ്ട്. ശേഖന്മാരെ ഏത് രീതിയിലാണ് അവരുടെ അനുയായികളെ, അവരുടെ ശിഷ്യന്മാരെ, അല്ലെങ്കിൽ അവരുടെ സാങ്കേതികമായി പറഞ്ഞാൽ അവരുടെ മുരീദുമാരെ എങ്ങനെ തർബിയത്ത് നടത്തണം, അതുപോലെ മുരീദുമാർ ഏത് രീതിയിൽ ശേഖിനെ സമീപിക്കണം, ഈ ആദാബുകൾ നമ്മൾ പഠിച്ചാൽ തന്നെ നമുക്ക് വളരെ വ്യക്തമായി ഇന്ന് ഷെയ്ഖ് എന്ന പേരിൽ പ്രത്യക്ഷപ്പെടുന്ന, നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ആളുകൾ അവർ നിർവഹിച്ച ദൗത്യം എന്താണെന്ന് ചോദിച്ചാൽ, എന്താണോ തരീഖത്ത്, എന്താണോ യഥാർത്ഥത്തിൽ തസവ്വുഫ്, അതിൻ്റെ നേരെ വിപരീതം അതാണ് അവർ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ശരിക്കും അഹങ്കാരമുള്ള മനസ്സിനെ ക്ലിയറാക്കി വിനയം സൃഷ്ടിച്ചെടുക്കുകയാണ് തരീഖത്ത്. റിയാ ഉള്ള മനസ്സിനെ ഇഖ്ലാസ് ഉള്ളതാക്കി മാറ്റുകയാണ് തരീഖത്ത്, തസവ്വുഫ്. ഇവിടെ സംഭവിക്കുന്നത് ഉള്ള ഇഖ്ലാസിനെ പോക്കി റിയായിനെയും ഉള്ള വിനയത്തെ പോക്കി അഹങ്കാരത്തെയും സ്ഥാപിച്ചു കൊടുക്കുന്ന പ്രക്രിയയാണ് ഈ പിഴച്ച ശേഖുമാര്. അവർ അങ്ങനെയാണ്. അതോടൊപ്പം അവർ സൃഷ്ടിച്ചെടുക്കുന്ന വിഷയവും അതാണ്. ഞങ്ങൾ മാത്രം നല്ലവർ, മറ്റുള്ളവരൊക്കെ മോശം എന്ന് നാവുകൊണ്ട് തന്നെ വ്യക്തമായി പറയുന്ന ചുറ്റുപാടാണ് ഇന്നത്തെ പിഴച്ച തരീഖത്തുകാരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പിഴവ് ബോധ്യപ്പെടാൻ ചിലർക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് അത് മഹാഹതഭാഗ്യം എന്നേ പറയേണ്ടതുള്ളൂ. എനിക്ക് തോന്നുന്നില്ല ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് എന്ന്. ബോധ്യപ്പെട്ടിട്ടും അതേ രീതിയിൽ ആ പിഴച്ച, അങ്ങനെയാണ് ഒരാൾക്ക് ധിക്കാരം വന്നാൽ, അഹങ്കാരം വന്നാൽ, ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഹൃദയത്തിനെ അല്ലാഹു തആല അവർ ചെയ്ത തെറ്റുകൊണ്ട് സീൽ വെച്ച് കളയും. അപ്പം വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ് ഈ പിഴച്ചുപോയ തരീഖത്തിലേക്ക് എത്തിപ്പെടുന്നത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഇത് വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട മാറ്ററായതുകൊണ്ട് ഇത്രമാത്രം പറഞ്ഞ് ഇപ്പൊ തൽക്കാലം ചുരുക്കുകയാണ്. അള്ളാഹു തആല പിഴച്ചുപോയ, തെറ്റിദ്ധരിച്ചു പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഹിദായത്തിന്റെ വെളിച്ചം നൽകട്ടെ. മുഹീദ്ദീൻ ശേഖിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ അള്ളാഹു സലാമത്താക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.